ഹലോ, എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഇതാ ഈ ഒരു ബിരിയാണിയുടെ റെസിപ്പിയാണ് കേട്ടോ നമ്മളിന്ന് പറഞ്ഞു തരാൻ പോണത്. ഈ ബിരിയാണി എന്ന് വെച്ചാൽ ലക്കി ബിരിയാണിയാണ് കേട്ടോ. ലക്കി മസാല കൊണ്ട് ഉണ്ടാക്കിയ ബിരിയാണിയാണ്. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കുകയല്ലേ. ആദ്യം നമ്മൾ പാനിൽ നമ്മൾ എണ്ണ വെച്ചിട്ട് എണ്ണ നന്നായി ചൂടായി കഴിഞ്ഞാൽ നമുക്കത് നമ്മൾ ഉള്ളി ഇട്ട് കൊടുക്കാം കേട്ടോ. ഉള്ളി ഇട്ട് കൊടുത്തിട്ട് നമ്മൾ ഉള്ളി നന്നായിട്ട് മൂപ്പിച്ചെടുക്കണേ. ഉള്ളി മൂപ്പിച്ചെടുക്കുക എന്ന് പറഞ്ഞാൽ വാട്ടിയെടുക്കുകയല്ല, മൂപ്പിച്ചെടുക്കുകയാണ് ചെയ്യേണ്ടത്. നമ്മൾ നമ്മുടെ നെയ്ച്ചോർക്ക് ബിരിയാണിയുടെയൊക്കെ മുകളിലിടുമല്ലോ, അതുപോലെ ഇതാ ഇതുപോലെ ആയി കിട്ടണം കേട്ടോ. നമ്മൾ ഉള്ളി അവിടെ ഇവിടെയൊക്കെ ചെറിയ ഉള്ളികളുണ്ട് ഇപ്പോൾ ആവാത്തത്, എന്നാലും കുഴപ്പമൊന്നുമില്ല, നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം, അത്ര മതി കേട്ടോ. അപ്പം നമുക്ക് ആ ഉള്ളി മാറ്റിയേക്കാം, ഒന്ന് ചൂടാറാൻ മാറ്റി വെക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് ചിക്കന് മസാല ഇടുമ്പോൾ ചിക്കനിക്ക് മസാല ഇടാൻ ഇഞ്ചി വെളുത്തുള്ളി ഇട്ട് കൊടുക്കണം. പിന്നെ അതുപോലെ തന്നെ നമ്മളെ മുളക് ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട് അത്. പിന്നെ ഇതാ ഈ മസാല കേട്ടോ, നമ്മളെ ലക്കി മസാല. ഈ മസാല എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് ഞാൻ സെപ്പറേറ്റ് ഒരു വീഡിയോയിൽ ചെയ്യാട്ടോ. ഇത് നമ്മുടെ പ്ലംസാണ്, പ്ലംസ് ഉണക്കിയതാണ് കേട്ടോ. ഒരുപാട് ആൾക്കാർക്കൊക്കെ അറിയുന്നുണ്ടാവും, ഗൾഫിലൊക്കെ ഉള്ള ആൾക്കാർക്ക് അറിയാം, അവിടുന്ന് ഈ ഒരു മസാലയിൽ ഉണ്ടാവും കേട്ടോ. അപ്പോൾ പിന്നെ നമുക്ക് ആ മസാല ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ മല്ലിയില ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു 3-4 പുതിനയുടെ ഇല ഇതിൽ ഞാൻ അരിഞ്ഞു കൂട്ടിയിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ലക്കി മസാലയിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഗ്രാമ്പു, പട്ട എല്ലാ സംഭവങ്ങളും അതിലുണ്ട് കേട്ടോ. അതിൽ 2 പട്ട നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 3-4 ഗ്രാമ്പു ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഒരു 5-6 ഏലക്കായ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ആ മൂപ്പിച്ച് വെച്ച ഉള്ളി കുറച്ചെടുക്കുകയല്ല, ആ ഉള്ളി എത്രയാണോ നമ്മൾ മൂപ്പിച്ച് വെച്ചത് അത് ഫുള്ള് ഇതിലേക്കുള്ളത് തന്നെയാണ് കേട്ടോ. ഇതിൻ്റെ പ്രത്യേക അളവ് ഞാൻ തുടരെ ഇങ്ങനെ പറഞ്ഞു തരാം കേട്ടോ, എത്ര അളവാണ് ഞാൻ എടുത്തിട്ടുള്ളതെന്ന്. പിന്നെ നമ്മൾ ആ ഉള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ തൈരാണ് കേട്ടോ ഉപയോഗിച്ചിട്ടുള്ളത്. അപ്പോൾ തൈര് നമ്മൾ എടുത്തിട്ട് ഇത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. ഈ തൈരും ഇതൊക്കെ ഒന്ന് മിക്സ് ചെയ്തിട്ട് വേണം നമുക്കിതൊക്കെ ബാക്കിയുള്ള സാധനങ്ങൾ ഇട്ട് കൊടുക്കാൻ. കാരണം തൈരൊന്ന് മിക്സ് ചെയ്തിട്ട് റെഡി ആയാലുള്ള ബാക്കിയുള്ള മസാലകളും പിടിക്കാൻ വേണ്ടിയിട്ടാണ്. ബാക്കിയുള്ള മസാല എന്ന് പറയാൻ ഒരുപാട് മസാലകളൊന്നും നമ്മളിതൊക്കെ ഉപയോഗിക്കണില്ല കേട്ടോ. ഇനി ഇതൊക്കെ ഒന്ന് സെറ്റായിട്ടുണ്ട്, മിക്സ് ചെയ്ത് വന്നിട്ടുണ്ട്. പിന്നെ ഇതൊക്കെ കുരുമുളക് പൊടിയാണ് കേട്ടോ നമ്മൾ ഇട്ട് കൊടുത്തിട്ടുള്ളത്. കുരുമുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ പിന്നെ ഉപ്പാണ് കേട്ടോ ഇട്ട് കൊടുത്തത്. ഉപ്പ് നമുക്ക് നേരത്തെ ഇടാം, കാരണം ഞാനൊന്ന് വിട്ടുപോയതായിരുന്നു അത്. ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരു സ്പൂണ് ഗരം മസാല ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ കളറാണ് കേട്ടോ. കളറ് വേണമെങ്കിൽ ഉപയോഗിച്ചാൽ മതി. എനിക്കെല്ലാത്തിലും ലേശം കളറ് കാണുന്നത് ഇഷ്ടമാണ്, അതുകൊണ്ട് ഞാൻ കളർ ഉപയോഗിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അതാ ഇത്രയും മസാലകളാണ് നമ്മൾ ബിരിയാണിക്ക് യൂസ് ചെയ്യുന്നത്. ഇത് കൂടാതെ നമ്മൾ എക്സ്ട്രാ ഒരു മസാല ഉപയോഗിക്കണില്ല കേട്ടോ. പിന്നെ നമ്മൾ ബസുമതി അരി ഓൾറെഡി നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങളൊന്ന് ജസ്റ്റ് വേവിച്ചെടുക്കുക. ഈ വീഡിയോ എടുക്കാൻ ഞാൻ മറന്നു പോയതായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ബസുമതി അരി ഒരു മുക്കാ വേവിൽ നമ്മൾ എടുത്തിട്ടുണ്ട്. അതിൽ നമ്മൾ നാരങ്ങയുടെ നീര് മാത്രമേ ഉള്ളൂ കേട്ടോ ഉപയോഗിച്ചിട്ടുള്ളത്. ഉള്ളി നമ്മുടെ അരി ഒട്ടാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ നമ്മൾ ഉള്ളി മൂപ്പിച്ചെടുത്ത എണ്ണയിലേക്ക് നമ്മൾ നമ്മളെ ചിക്കൻ ഇട്ട് കൊടുക്കുകയാണ് ചെയ്യേണ്ടത് കേട്ടോ. ചിക്കൻ ഇട്ട് കൊടുത്തിട്ട് ചിക്കൻ നന്നായിട്ട് ഫുൾ ഫ്ലെയിമിലിട്ടിട്ട് ഒരു 10 മിനിറ്റ് നന്നായിട്ട് ഇളക്കി മാറ്റിയെടുക്കണം കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ തൈരും ഒക്കെ മിക്സ് ചെയ്തതല്ലേ, അപ്പോൾ അതിൽ നിന്നുള്ള വെള്ളവും അതുപോലെ തന്നെ നമ്മുടെ ചിക്കനിലുള്ള നെയ്യ് അങ്ങനെയുള്ള എണ്ണകളൊക്കെ പുറത്ത് വരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. കാരണം ഒന്ന് ലൂസായി കിട്ടാൻ വേണ്ടിയിട്ട് അതിൻ്റെ മസാലകളൊക്കെ ഒന്ന് ഒക്കെ നമ്മൾ പച്ച മസാലയാണല്ലോ വാട്ടാതെ ഇതാവാതെയല്ലേ ഉപയോഗിച്ചിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ ഒന്ന് സെറ്റാകാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അങ്ങനെ ചെയ്തിട്ടുള്ളത്. പിന്നെ നമ്മൾ നമ്മുടെ ചിക്കന് അടച്ച് വെച്ചിട്ട് ഒരു അരമണിക്കൂർ ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേവിച്ചെടുക്കണം കേട്ടോ. അപ്പം നമ്മുടെ ചിക്കന് നന്നായിട്ട് നമുക്ക് വെന്തിട്ടും ചിക്കൻ ഒന്നിങ്ങോട്ട് ഉടഞ്ഞ് സെറ്റായി കിട്ടാനാണ് കേട്ടോ അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഇതാ നമ്മളെ ചിക്കൻ ഇതാ വെന്ത് കിട്ടിയിട്ടുണ്ട്. കാരണം അതിൻ്റെ വെള്ളമൊക്കെ കണ്ട് വന്നിക്കണ്, സെറ്റായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. മൊത്തം നല്ല അടിപൊളി മണവും വരും കേട്ടോ. ഈ ഒരു മസാലയുടെയും തൈരിൻ്റെയും എല്ലാം കൂടിയുള്ളൊരു സ്പെഷ്യലായൊരു മണം തന്നെയാണ് കേട്ടോ ഈ ഒരു ലക്കി മസാലയുടെ ബിരിയാണിക്ക്. അപ്പോൾ ഇനി നമുക്ക് ഇതൊക്കെ ബാക്കിയുള്ള സാധനങ്ങൾ ഇട്ട് കൊടുക്കാം. ബാക്കിയുള്ള സാധനം എന്ന് പറയാൻ അത്ര അന്തം വിടൊന്നും വേണ്ട, അങ്ങനെ ഒരുപാട് സംഭവങ്ങളൊന്നും ഇട്ട് കൊടുക്കാനില്ല കേട്ടോ. നമ്മൾ ക്യാപ്സിക്കാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ക്യാപ്സിക്കം ഇട്ട് കൊടുക്കുന്നുണ്ട്. ക്യാപ്സിക്കം 2 ക്യാപ്സിക്കം എടുത്തിട്ടുണ്ട് കേട്ടോ. ചെറിയതായിരുന്നു, വലുതാണെങ്കിൽ ഒരെണ്ണം എടുത്താൽ മതി കേട്ടോ. ഇപ്പോഴാണ് കേട്ടോ സത്യം പറഞ്ഞാൽ ഞാൻ ഈ കാണുന്ന ഈ തണ്ട് ഇതിൽ വീണത്. അപ്പോൾ തണ്ട് ഇടണ്ട കേട്ടോ, ക്യാപ്സിക്കത്തിൻ്റെ ഇത് മാത്രം ഇട്ടാൽ മതി. പിന്നെ ഒരു 2 തക്കാളി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ 2 തക്കാളി ഇട്ടിട്ട് നമ്മളത് പ്രത്യേകിച്ചൊന്നും ചെയ്യണമൊന്നുമില്ല, അങ്ങനെയാണ് വെക്കുന്നേ ഉള്ളൂ. അളക്കൊന്നും വേവിക്കുന്നൊന്നുമില്ല കേട്ടോ. പിന്നെ നമ്മൾ നമ്മുടെ ചോറ് നന്നായിട്ടൊന്ന് ചൂടാറാൻ വെക്കണം കേട്ടോ. ചൂടാറി കഴിഞ്ഞാലേ നമുക്കതൊന്ന് സെറ്റാക്കി ഇടാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ അളക്കുമ്പോഴൊക്കെ നമുക്കത് പൊടിഞ്ഞു പോകും. പിന്നെ നമ്മൾ നമ്മളെ ചോറ് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അതിൻ്റെ മുകളിൽ വേവിച്ച് വെച്ച് നമ്മളെ ചോറ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം ഇനി ചോറ് എന്ന് പറഞ്ഞിട്ട് ഇതാണ്ട റൈസ് എന്ന് തന്നെ പറയാമല്ലേ. ഇതുവരെ റൈസ് എന്ന് പറഞ്ഞിട്ട് ചോറെന്ന് മാറ്റി പറയണ്ടല്ലോ. അപ്പം നമ്മളൊരു 2-3 കയ്യിലിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് അതിൻ്റെ മുകളിൽ നമ്മൾ ഈ ലക്കി മസാല ഇട്ട് കൊടുക്കുന്നുണ്ട്, ലേസം കുരുമുളകും ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതൊന്ന് അതിൻ്റെ മുകളിലൂടെ ഒരു ലെയർ ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് ലേശം മസാല അതുപോലെ തന്നെ കുരുമുളക് ഇട്ട് കൊടുക്കുക, ജസ്റ്റ് ഇട്ട് കൊടുക്കുകയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഒരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ്, നമ്മൾ ആ ബിരിയാണിയുടെ ഒരു ഫ്ലേവർ കിട്ടണമല്ലോ. പിന്നെ നമ്മൾ കുറച്ച് ഉള്ളി ഇടുന്നുണ്ട് കേട്ടോ. പിന്നെ മല്ലിച്ചപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഒരു ലെയറും കൂടി നമ്മൾ ചോറ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒന്ന് രണ്ട് കയ്യിലും കൂടി ഇട്ടിട്ട് വേറെ ഒരു ലെയറും കൂടി നമ്മൾ സെറ്റ് ചെയ്യണം. ആ ലെയർ സെറ്റ് ചെയ്തിട്ട് ഇതേമാതിരി തന്നെ മസാല ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ കുരുമുളക്, പിന്നെ നമ്മൾ ഉള്ളിയും മല്ലിച്ചപ്പൊക്കെ ഇടുക കേട്ടോ. അപ്പോൾ ഇതത്ര പരിപാടിയുള്ളൂ നമ്മൾ ചോറ് ഉണ്ടാക്കാൻ. ഭയങ്കര സിമ്പിളല്ലേ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. ഇത് 1 കിലോന് റൈസാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. 1 കിലോന് അരിക്ക് 1 കിലോന് ചിക്കൻ എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഉള്ളി ഒരു 3-4 ഉള്ളി നമ്മൾ എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ കറക്റ്റ് അളവ് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളത് ആ ചോറൊക്കെ ഒന്ന് സെറ്റായിട്ടുണ്ട്. നമ്മളിതൊക്കെ ഒന്ന് ലെയർ ഇട്ടതിന് ശേഷം ഒരു 10 മിനിറ്റ് ഒന്ന് ദം ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതാ ഇത്ര പരിപാടിയുള്ളൂ കേട്ടോ. നമ്മളെ ചിക്കനും ചോറും ഒക്കെ നല്ല അടിപൊളിയായിട്ട് സെറ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇളക്കുമ്പോൾ ഒന്ന് നന്നായിട്ട് എടുത്തിളക്കരുത്, അപ്പോൾ നമ്മളെ ചോറൊന്ന് പൊട്ടിപ്പോകും കേട്ടോ. പതുക്കെ പതുക്കെ ഒന്ന് ഇളക്കിയെടുക്കാൻ ശ്രദ്ധിക്കുക. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മളെ ചോറൊക്കെ ദമ്മിലിട്ട് വേവിച്ച കാരണം നമ്മുടെ നെയ്ച്ചോറൊക്കെ നമ്മൾ കണ്ടിട്ടില്ല ഇളക്കുമ്പോൾ അങ്ങോട്ട് പൊട്ടിപ്പൊടിയുന്നത് അതുപോലെ ആവുള്ളൂ. അതുകൊണ്ടാണ് കേട്ടോ അങ്ങനെ പറയുന്നത്. അപ്പോൾ ഇതാ നമ്മളെ ചോറൊക്കെ റെഡിയായി. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ, നല്ല ടേസ്റ്റാണ് കേട്ടോ. ഈ മസാലയുടെ വീഡിയോ ഞാൻ നാളെ തന്നെ ഇടാം കേട്ടോ വേറൊരു വീഡിയോ ആയിട്ട്. അപ്പോൾ ഇതാ നമ്മൾ ചിക്കനൊക്കെ കണ്ടോ, നമ്മൾ മന്തിയുടെയൊക്കെ ഒരു എടുത്തേക്ക് എത്തും കേട്ടോ ഈ ഒരു ചോറ്. മന്തിയൊക്കെ ഇഷ്ടമുള്ളവർക്ക് എന്തായാലും ഇഷ്ടമാവുമേ. അപ്പോൾ കണ്ടോ നമ്മളെ ചിക്കനൊക്കെ ഇങ്ങനെ വെന്ത് കിട്ടിയിട്ടുണ്ടെന്ന്. മച്ചുവിനാണ് കേട്ടോ എന്തുണ്ടാക്കിയാലും കൊടുക്കുക. കാരണം എന്താണെന്ന് വെച്ചാൽ മച്ചുവാണ് എൻ്റെ കൂടെ വീട്ടിലുണ്ടാവുക ഞാൻ എന്തുണ്ടാക്കിയാലും. ഫസ്റ്റ് അവന് തന്നെയാണ് കൊടുക്കൽ. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക.